നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ മലയാള ചരിത്രത്തിൽ ആദ്യമായി നൂറ് വേദമന്ത്രങ്ങൾ പദം മുറിച്ചുകൊണ്ട് പദച്ഛേദം ചെയ്തുകൊണ്ട് അർത്ഥം പറയാൻ തുടങ്ങിയതാണ്. അതിപ്പോൾ ദാ അടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ അടുത്ത് തന്നെ നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ നമ്മളത് നൂറ് എന്ന നമ്മുടെ എണ്ണം സാക്ഷാത്കരിക്കും. ഇതിന് ഒരുപാട് പ്രത്യേകതകൾ ഈ പ്രക്രിയയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, അഥർവവേദം എന്ന് പറയുന്ന വേദത്തിലെ മന്ത്രങ്ങൾ മലയാളത്തിലെ ഈ അർത്ഥം പറഞ്ഞുകൊണ്ട് വരാറില്ല. അങ്ങനെ ആ മന്ത്രങ്ങളും അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കാരണം പലരും കരുതിയിരുന്നത് ആഭിചാരമാണെന്നൊക്കെ തുടങ്ങിയിട്ടുള്ള മന്ത്രവാദം, ദുർമന്ത്രവാദം, അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്തോ വലിയ ദോഷം വരും എന്നൊക്കെ കരുതുന്ന ആൾക്കാരുണ്ടല്ലോ. മാത്രമല്ല, ദുർമന്ത്രവാദം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദോഷം ഉണ്ടാവും, അങ്ങനെ ദോഷം ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങൾ ഇതിനകത്തുണ്ട് എന്നൊക്കെ കരുതുന്ന ആളുകൾ. സത്യത്തിൽ അത്തരത്തിലുള്ള ഒന്നിലും ഞാൻ വിശ്വസിക്കുന്നില്ല. മന്ത്രങ്ങൾ അർത്ഥസഹിതം ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. ഒരുപക്ഷെ ഈ പലരും തെറ്റിദ്ധരിക്കുന്നത് ഈ രാഷ്ട്ര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് യുദ്ധമീമാംസയെക്കുറിച്ചുമൊക്കെ പറയുന്നത് കണ്ടുകൊണ്ടായിരിക്കാം ആളുകൾ തെറ്റിദ്ധരിച്ചത്. കാരണം വേദം എന്ന് പറഞ്ഞാൽ സർവജ്ഞാനമയോഹിസ എന്നാണ്. സാങ്കേതികമായി മനുഷ്യ വർഗത്തിന് വേണ്ട ഉപകാരപ്രദമായ കാര്യങ്ങളെക്കുറിച്ചും സാമാജിക വ്യവസ്ഥയെക്കുറിച്ചും രാജ്യഭരണത്തെക്കുറിച്ചുമൊക്കെ നിരവധി കാര്യങ്ങൾ വേദങ്ങൾ വേദമന്ത്രങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ശത്രുദോഷവും എന്ന് തുടങ്ങിയിട്ടുള്ള ചിന്തകളിലേക്ക് ഒരുപക്ഷെ ആളുകൾ മാറിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും പത്താം മന്ത്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗാർഗ്യഹ ആണ് ഇതിൻ്റെ ഋഷി, അനുഷ്ടുപ്പാണ് ഛന്ദസ്, നക്ഷത്രാണി ദേവത. ഓം അപപാപം പരിക്ഷവം പുണ്യം ഭക്ഷീമഹിക്ഷവം ശിവാ തേ പാപനാസികാം പുണ്യഗശ്ചാഭിമേഹതാം. ഓം അപപാപം പരിക്ഷവം പുണ്യം ഭക്ഷീമഹിക്ഷവം ശിവാ തേ പാപനാസികാം പുണ്യഗശ്ചാഭിമേഹതാം. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. അഥർവവേദത്തില് പത്തൊമ്പതാമത്തെ കാണ്ഡത്തിൽ എട്ടാമത്തെ സൂക്തത്തിൽ അഞ്ചാമത്തെ മന്ത്രമാണിതെന്ന് പറഞ്ഞു. പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? അശുഭകരമായ പാപം, അശുഭകരമായ പാപം, അശുഭകരമായ. പരിക്ഷവം കൂർക്കം വലിയെ, കൂർക്കം വലിയെ. അപ ദൂരെ അകറ്റിയാലും, അപ ദൂരെ അകറ്റിയാലും, പുണ്യം ശുഭകരമായ, പുണ്യം ശുഭകരമായ, ക്ഷവം ശ്വാസത്തെ, ഭക്ഷീമഹി ഞങ്ങൾ ഭുജിച്ചിടട്ടെ, ഭക്ഷീമഹി ഞങ്ങൾ ഭുജിച്ചിടട്ടെ. പാപ അശുഭകരമായ ചേഷ്ടകളോടെ ഉറങ്ങുന്ന മനുഷ്യ, പാപ അശുഭകരമായ ചേഷ്ടകളോടെ ഉറങ്ങുന്ന മനുഷ്യ, തേനാസികാം നിന്റെ മൂക്കിനെ ശിവ മംഗളമയവും, ശിവ മംഗളമയവും, തേനാസികാം ശിവ നിന്റെ മൂക്കിനെ മംഗളമയവും പുണ്യഗാച്ച ശുഭത്തെ പ്രാപ്തമാക്കുന്നതുമായ ശ്വാസവായു അഭിമേഹതാം എല്ലായിടത്തുനിന്നും പ്രവേശിച്ച് ശുദ്ധമാക്കട്ടെ. അഭിമേഹതാം എല്ലായിടത്തു നിന്നും പ്രവേശിച്ച് ശുദ്ധമാക്കട്ടെ. അഭിമേഹതാം എല്ലായിടത്തു നിന്നും പ്രവേശിച്ച് ശുദ്ധമാക്കട്ടെ. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം അപപാപം പരിക്ഷവം പുണ്യം ഭക്ഷീമഹിക്ഷവം ശിവാതേ പാപനാസികാം പുണ്യഗശ്ചാഭിമേഹതാം. പാപം അശുഭകരമായ, പരിക്ഷവം കൂർക്കമ്പലിയെ, അപ ദൂരെ അകറ്റിയാലും, പുണ്യം ശുഭകരമായ, ക്ഷവം ശ്വാസത്തെ, ഭക്ഷീമഹി ഞങ്ങൾ ഭുജിച്ചിടട്ടെ. പാപ അശുഭകരമായ ചേഷ്ടകളോടെ ഉറങ്ങുന്ന മനുഷ്യ, തേ നാസികാം നിന്റെ മൂക്കിനെ, ശിവ മംഗളമയവും പുണ്യഗ ശുഭത്തെ പ്രാപ്തമാക്കുന്നതുമായ വാ ശ്വാസവായു അഭിമേഹതാം എല്ലായിടത്തു നിന്നും പ്രവേശിച്ച് ശുദ്ധമാക്കട്ടെ എന്നാണ് ഈ പത്താം മന്ത്രത്തിൻ്റെ അർത്ഥം. നമ്മൾ ഈ ഇനി നമ്മൾ നൂറാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അടുത്ത ഏതായാലും വേദമന്ത്രങ്ങളെക്കുറിച്ചുള്ള പഠനം നമ്മൾ ഇത്രയും നാൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പരമാവധി ആളിലേക്ക് വേദമന്ത്രങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന ശുഭകാമനയോടുകൂടി വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഹൃദയ നമസ്കാരം.